മിക്കവർക്കും ബിസിനസ് ചെയ്യണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. എന്നാൽ പലപ്പോഴും പേടിയാണ് ബിസിനസ് ചെയ്യാൻ വേണ്ടി. ബിസിനസ് ഫെയിൽ ആവുമോ, ഫെയിലായാൽ സമൂഹത്തെ എങ്ങനെ നോക്കും എന്നുള്ള ഭയം. അതേപോലെ തന്നെ നാല് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യേണ്ടി വരുന്നുണ്ട് ഒരു entrepreneur. Career, time, money, energy. ഈ നാല് കാര്യങ്ങൾ ഒരു ഓണ്ടർപ്രണറെ സംബന്ധിച്ചിടത്തോളം സാക്രിഫൈസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷമാണ് ഒരു ഓണ്ടർപ്രണർ സക്സസ്സിലോട്ട് എത്തുന്നത്. അപ്പോൾ ഒരു കംഫർട്ട് സോണിൽ നിൽക്കുന്ന വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം പെട്ടെന്ന് ഇത് ബ്രേക്ക് ചെയ്യുക എന്ന് പറയുന്നത് വളരെ വലിയ റിസ്ക്കാണ്. എന്നാൽ നിങ്ങൾക്ക് ബിസിനസ് ചെയ്യുകയും വേണം. അതിനുള്ള ഒരു ബെറ്റർ ആയിട്ടുള്ള ഓപ്ഷനാണ് ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. എൻ്റെ പേര് ആൽബിൻ. നമുക്ക് നോക്കാം. ഇത്തരം വീഡിയോകളിൽ വളരെയധികം ഇൻട്രസ്റ്റ് ആണെങ്കിൽ പേജുകൾ ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതേപോലെ തന്നെ കൂടുതൽ ഫ്രണ്ട്സിലോട്ട് ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് നോക്കാം. ഒരു ഓണ്ടർപ്രണറെ സംബന്ധിച്ചിടത്തോളം നാല് കാര്യങ്ങൾ സാക്രിഫൈസ് ചെയ്യുന്നുണ്ട് എന്ന് ഞാൻ ഇൻട്രോയിൽ തന്നെ പറഞ്ഞിട്ടുണ്ട്. Career, time, money, energy. എന്നാൽ ബിസിനസ് ചെയ്യുകയും വേണം. അങ്ങനെ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് എത്രയാണ് സാലറി കിട്ടുന്നത്, ആ സാലറിയിൽ നിന്നും 10 മുതൽ 20% രൂപ വരെയുള്ളൊരു എമൗണ്ട് നിങ്ങൾ മാറ്റിവെക്കുക. അതായത് ഒരു വർഷം കിട്ടുന്ന സാലറിയിൽ നിന്നും 10 മുതൽ 20% രൂപ എമൗണ്ട് നിങ്ങൾ മാറ്റിവെക്കുക. അപ്പോൾ നിങ്ങളുടെ തടിക്ക് പിടിക്കാത്ത ഒരു എമൗണ്ട് ആയിരിക്കും ഈ എമൗണ്ട് എന്ന് പറയുന്നത്. ഈ എമൗണ്ട് കൊണ്ട് നമ്മൾ ബിസിനസ് ചെയ്യാൻ പോവുകയാണ്. അടുത്തതായി ബിസിനസ് ചെയ്യാൻ വേണ്ടി പോവുകയാണ് എന്ന് പറയുമ്പോൾ ആദ്യഘട്ടത്തിൽ മിക്ക മലയാളികളും പ്ലാൻ ചെയ്യുന്നത് നേരെ ലാൻഡ് മേടിക്കുന്നു, ബിൽഡിംഗ് കെട്ടുന്നു, ലോൺ എടുക്കുന്നു, പേപ്പർ വർക്കുകൾ സ്റ്റാർട്ട് ചെയ്യുന്നു. ഇങ്ങനെ വരുമ്പോൾ വളരെ വലിയൊരു ടൈം നമ്മൾ അതിനുവേണ്ടി കളയുന്നുണ്ട്, നമ്മുടെ എനർജി കളയുന്നുണ്ട്, നമ്മുടെ മണി അതിനുവേണ്ടി കളയുന്നുണ്ട്. നമ്മൾ ഇതിനൊന്നും നിൽക്കുന്നില്ല. ഇത് നേരെ വിപരീത തലത്തിലാണ് നമ്മൾ ആക്ട് ചെയ്യുന്നത്. എങ്ങനെ? നമ്മുടെ കയ്യിലോട്ട് ക്യാഷ് വരുന്നതിനാണ് നമ്മൾ പ്രാധാന്യം കൊടുക്കുന്നത്, നമ്മുടെ ബിസിനസ്സിൻ്റെ പ്രോഫിറ്റിനാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അപ്പം നമ്മൾ എന്ത് ചെയ്യണം? ലിവറേജ് ചെയ്യണം. ലിവറേജ് ചെയ്യുക എന്ന് പറയുമ്പോൾ നമ്മൾ ഏത് പ്രോഡക്റ്റാണോ മാർക്കറ്റിൽ ഉൽപ്പാദിപ്പിച്ച് വിൽക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നത്, ആ പ്രോഡക്റ്റിനെ നമ്മൾ ലിവറേജ് ചെയ്യുന്നു. എങ്ങനെ? നമ്മൾ ഒരു പീസ് അല്ലെങ്കിൽ ചുരുങ്ങിയ പീസുകൾ മാത്രം നമ്മൾ വാങ്ങിക്കുന്നു. എങ്ങനെ വാങ്ങിക്കാൻ പറ്റും? അതായത് റീറ്റെയിൽ പ്രൈസിൽ തന്നെ വാങ്ങിക്കുക. ഒരു ഹിന്റ് ഇട്ട് തരാം. അതായത് നമ്മൾ വിൽക്കാൻ പോകുന്ന പ്രോഡക്റ്റ് നിലവിൽ ആരെങ്കിലും ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരുടെ കയ്യിൽ നിന്ന് വാങ്ങാം. എങ്ങനെ അറിയാൻ പറ്റും? വ്യവസായ വകുപ്പ് ഓഫീസിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്രദേശത്ത് അങ്ങനെ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ഡാറ്റ കിട്ടും. അല്ലെങ്കിൽ വേണ്ട, ഫേസ്ബുക്കിലും ഇന്ത്യ മാർട്ടിലൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അതേ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിക്കുന്നവരുടെ ഡാറ്റ നമുക്ക് കിട്ടും. അവരോട് നമ്മുടെ ബ്രാൻഡിൽ പ്രോഡക്റ്റ് ഉൽപ്പാദിപ്പിച്ച് തരാൻ സാധിക്കുമോ എന്ന് നമുക്ക് ചോദിക്കുക. അങ്ങനെ ഒരു പീസ് നമ്മൾ വാങ്ങിക്കുക. ശേഷം ഇത് നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യം ചെയ്യുക. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റാഗ്രാമിലൂടെയും കൃത്യമായി പരസ്യം ചെയ്യുക. അതിൽ നിന്ന് നമ്മൾ ഓർഡറുകൾ എടുക്കുക.
ക്യാഷ് വാങ്ങിക്കുക. അതിനുശേഷം പയ്യെ പയ്യെ ഓരോ സ്റ്റെപ്പ് മുന്നോട്ട് വെക്കുക. ഇനി ഇത് ഒരു ഭാഗമാണ്, അതായത് പ്രൊഡക്റ്റ് മാർക്കറ്റിൽ നിലവിലുണ്ടെങ്കിൽ. ഇനി അതല്ല, പ്രൊഡക്റ്റ് മാർക്കറ്റിൽ ഇല്ലെങ്കിൽ ചെയ്യേണ്ടത് ഒന്നോ രണ്ടോ പീസ് നമ്മൾ സ്വന്തമായി ഉൽപ്പാദിപ്പിക്കുക, അല്ലെങ്കിൽ ഒരു പ്രോട്ടോടൈപ്പ് ഉണ്ടാക്കുക. അതിനുശേഷം ഇത് സോഷ്യൽ മീഡിയയിൽ പരസ്യം ചെയ്യുക, ഓർഡർ എടുക്കുക. ഒരു എക്സാമ്പിൾ വിശദമാക്കാം. ഞാനൊരു ബുക്കാണ് പബ്ലിഷ് ചെയ്യാൻ പോകുന്നത് എന്നിരിക്കട്ടെ. ബുക്കിൻ്റെ ഒരു പേപ്പർ പോലും ഞാൻ എഴുതിയിട്ടില്ല, എന്നാൽ എനിക്ക് എഴുതണമെന്ന് അതിയായ ആഗ്രഹമുണ്ട്. ഞാൻ ഇതിൻ്റെ കവർ ഫോട്ടോ മാത്രം ഡിസൈൻ ചെയ്തിട്ട് ഒരു ബണ്ടിലിൽ അല്ലെങ്കിൽ ഒരു ബുക്കിൽ പൊതിഞ്ഞിട്ട് ഞാനൊരു ബുക്ക് പബ്ലിഷ് ചെയ്യുന്നു. ഇതാണ് ഇതിൻ്റെ കണ്ടൻറ്റ്, താല്പര്യമുള്ളവർക്ക് വാങ്ങിക്കാം എന്ന് പറഞ്ഞ് ജസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഒന്ന് പരസ്യം ചെയ്യുക. ഓർഡറുകൾ കിട്ടും, കിട്ടാതിരിക്കില്ല. ഓർഡറുകൾ കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നേരെ നെക്സ്റ്റ് സ്റ്റെപ്പിലോട്ട് പോവുക, പ്രൊഡക്ഷൻ ചെയ്യുക. അതായത് നിലവിൽ നമുക്ക് തന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാരിൽ നിന്ന് വേണമെങ്കിൽ നമ്മുടെ ബ്രാൻഡിൽ വാങ്ങിക്കാം. ഒരു 6 മാസം അല്ലെങ്കിൽ ഒരു വർഷം മികച്ച രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ നമുക്ക് ബാങ്കിൽ നിന്ന് ലോൺ എടുക്കാം, ബാങ്കിനെ അപ്രോച്ച് ചെയ്യാം, മറ്റ് പരിപാടികളിലേക്ക് നടക്കാം, റിസ്ക് താരതമ്യേന കുറയ്ക്കാൻ പറ്റും, സക്സസ് ആയിട്ട് മുന്നോട്ട് പോകാനും പറ്റും. ഇനി അഥവാ ഫെയിൽ ആയാൽ ഒന്നും പേടിക്കണ്ട, നമുക്ക് വലിയ ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും നമ്മൾ ചെയ്യാത്തത് കൊണ്ട് തന്നെ മൾട്ടിപ്പിൾ ഐഡിയകൾ നമുക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഒരേപോലെ സാധിക്കും. അപ്പോൾ കംഫർട്ട് സോൺ ബ്രേക്ക് ചെയ്യാതെയും അതേപോലെ തന്നെ എങ്ങനെ റിസ്ക് എടുക്കാതെയും വളരെ എളുപ്പത്തിൽ ബിസിനസ് എങ്ങനെ ചെയ്യാം എന്നുള്ളൊരു ത്രെഡാണ് ഞാൻ നിങ്ങൾക്ക് തന്നത്, അല്ലെങ്കിൽ ഒരു സ്ട്രാറ്റജി. അതായത് നേരെ റിവേഴ്സായിട്ട് നമ്മൾ ചിന്തിക്കുക. അപ്പോൾ ഈ അറിവ് വളരെ ഉപകാരമായെങ്കിൽ പേജ് ഫോളോ ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. ഈ വീഡിയോ വളരെ ഉപകാരമായെങ്കിൽ കൂടുതൽ ആൾക്കാരിലേക്ക് ഷെയർ ചെയ്യുന്ന കാര്യം കൂടെ ഒന്ന് പരിഗണിക്കുക.